എന്തുവായിരുന്നോ? എന്തുവായിരുന്നു?
കഞ്ചാവ് അടിച്ചിട്ട് വന്ന് തീരെ കഞ്ചാവ് അടിച്ചിട്ട് വന്ന് തീരെ പെങ്ങളെ കുത്താൻ വിചാരിച്ചെടുക്കും. തീരെ പെങ്ങളെ കുത്താൻ വിചാരി എടുക്കോടാ.
പുനലൂർ നഗരത്തിൽ യുവാക്കൾ തമ്മിൽ സംഘർഷം. Punalur K S R T C junction സമീപം ചൊവ്വാഴ്ച ആറു മണിയോടുകൂടിയാണ് സംഘർഷമുണ്ടായത്. ഇതോടെ വലിയ ഗതാഗതക്കുരുക്കും സ്ഥലത്ത് രൂപപ്പെട്ടു. പുനലൂർ എച്ച് എസ് വാർഡ് നിവാസിയായ ഷാമോനും മറ്റ് രണ്ടുപേരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഷാമോന്റെ സഹോദരിയെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമെന്ന് ഷാമോൻ പറയുന്നു.
നീ പിച്ചാച്ചെടുത്ത് വീഡിയോ എടുത്തത്. എന്റെ പെങ്ങളെ കുത്താൻ ഒരു വെള്ളം ഒരു വെള്ളം
സോറി, അത് വീട്ടില് പൊന്നു മോനെ. ആ എന്താണ് അമ്മ എന്താ പറയുന്നത്? ഇവ എന്റെ എന്റെ പെങ്ങളെ കുത്തി നിങ്ങൾ കൊടുത്തോ പൈസ?
ആ, പറ.
ഈ കഞ്ചാവ് ഒഴിച്ചിട്ട് ഈ രണ്ട് പിള്ളേർ ഇവിടെ വന്ന് നമ്മുടെ ഇത്രയുണ്ട്. പോലീസുകാർ വന്നായിരുന്നു, ആർക്കും എടുത്തോണ്ട് പോകാൻ വയ്യ. എസ് I വരട്ടെ, എസ് I വരട്ടെ. എന്റെ പെങ്ങളെ കുത്താൻ അവന്മാര് ആണ്ടാ കടയിൽ സി സി ടി വി ഉണ്ട്. എന്നെ കുത്താൻ പിച്ചാത്തില്ല അവന്മാര്. പോലീസുകാർക്കൊന്നും ഒരു ഇതുമില്ല. സാറുമാര് വന്ന് ചോദിച്ചെന്തുവാ എന്തോ ഈ അവന്മാര് പോട്ടെ, അവന്മാര് വെള്ളം അടിച്ച് നിന്നോണ്ടാണ് അവന്മാർ ഇവിടെ. എന്റെ എന്റെ പിള്ളേ കയറി ഇവരാരും തരുമോ? ആരും തരത്തില്ല. അവന്മാര് സാറേ എന്നെ കുത്താൻ പിച്ചാത്തില്ല. അവന്മാര് ഇപ്പൊ അങ്ങോട്ട് പോയി. രണ്ടവന്മാരെ അടിച്ച് കഞ്ചാവ് അടിച്ചിട്ട് രണ്ടവന്മാര് എവിടെ ഉള്ളാന്ന് പോലും അറിയത്തില്ല.
എനിക്കറിയത്തില്ല, അവന്മാര് വെള്ളം കഞ്ചാവോ, ഒരു വെള്ളം കഞ്ചാവോ.
ഇവരെ അടിച്ചിട്ട് പോയാണോ?
എന്നെ അടിച്ചില്ല. പിച്ചാത്തി എടുത്ത് അപ്പുറത്തെ കണ്ട് എല്ലാം കണ്ടത് കണ്ടന്മാര് കുറെ പേരുണ്ട്. ടൗണിൽ അവന്മാര് നിൽക്കുന്നത്. അതൊക്കെ അങ്ങോട്ട് പോയി, ഇപ്പൊ അങ്ങോട്ട് പോയി.
അവന്റെ
അവിടെ നിൽക്ക്.
കടക്കാരുടെ സംസാരം ഇപ്പൊ ഇവൻ ഓട്ടോ പിച്ചാണ്ട് നിൽക്കാം.
നീ എവിടെയുള്ളതാന്ന് നിനക്കറിയില്ല.
അവന്മാർ ഏത് വരും?
ഇവരെങ്ങോട്ടാ പോയത്?
ഞാൻ അങ്ങോട്ട് നാട് ഇവരെല്ലാം ഉണ്ടായിരുന്നല്ലോ.
ഒന്ന് കാണിച്ചു നീ ഒന്ന് കാണിച്ചു തന്നെ മതി, വാ, വണ്ടി കയറ്, വാ.
ഇപ്പൊ അങ്ങോട്ട് പോയി.
നീ കാണിച്ചോ, വാ.
അവൻ അവരാണ് അവരാണ്.
പുനലൂർ ടൗൺ പള്ളിക്ക് സമീപത്തു നിന്നാണ് സംഘർഷം ആരംഭിച്ചത്. തുടർന്ന് സംഘർഷം K S R T C ജംഗ്ഷനിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഷാമോന്റെ ആക്രമണത്തിൽ മറ്റു രണ്ടുപേർക്ക് പരിക്കേറ്റതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സംഘർഷം രൂക്ഷമായതോടെ വഴിയാത്രക്കാരും വാഹനയാത്രികരും സംഘർഷത്തിൽ ഉൾപ്പെട്ടവരെ പിടിച്ചു മാറ്റുകയായിരുന്നു. തുടർന്ന് വിവരമറിഞ്ഞ് പുനലൂർ പോലീസും സ്ഥലത്തെത്തി. ഇതിനിടയിൽ സംഘർഷത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർ സ്ഥലത്തു നിന്നും കടന്നു കളഞ്ഞു. അതേസമയം ഷാമോന്റെ പരാതിയിൽ ആരോപിക്കപ്പെട്ടവരെ കണ്ടെത്താനായി പോലീസ് ഉദ്യോഗസ്ഥർ ഷാമോനുമായി പുനലൂരിലെ വിവിധയിടങ്ങളിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഇവരെക്കുറിച്ച് മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. Fox T V news, Punalur.